മടിക്കൈ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടന്നു.
ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെയും മടിക്കൈ ഗ്രാമപഞ്ചായത്തിന്റെയും വികസന നേട്ടങ്ങളും ഭാവി കടമകളും ചർച്ച ചെയ്യുന്നതിനായി മികവോടെ മടിക്കൈ എന്ന സന്ദേശവുമായി മടിക്കൈ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് നടന്നു. നിരവധി ആളുകൾ പങ്കെടുത്തു. മേക്കാട്ട് സ്കൂളിൽ ഇ ചന്ദ്രശേഖരൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി ഈ പഞ്ചായത്തിൽ വിനിയോഗിക്കാൻ കഴിഞ്ഞു എന്നത് സംബന്ധിച്ച് ഇവിടെ പറയും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ വലിയ തോതിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുള്ള ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് മടിക്കൈ എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റ് പല പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി മടിക്കൈ പഞ്ചായത്തിനുള്ള പ്രത്യേകത ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടോടുകൂടി തന്നെ ഒരു ജനകീയമായ ഇടപെടലും അതിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടാവുകയും പുതിയ ഭരണസമിതികൾ ഉണ്ടാവുകയും മുൻകൈയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോയതാണ്. ഇവിടെ പല പേരുകളും ഇവിടെ പ്രകാശം സൂചിപ്പിച്ചു. വളരെ ആദരണീയരും ബഹുമാന്യരുമായിട്ടുള്ള അത്തരം വ്യക്തികൾ ഓരോ കാലഘട്ടത്തിലും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോയപ്പോൾ ഈ നാടിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഏറെ ശ്രദ്ധ പതിപ്പിച്ചവരായിരുന്നു അവരെല്ലാം എന്ന് നമുക്ക് കാണാൻ കഴിയും.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത അധ്യക്ഷത വഹിച്ചു. സദസ്സിന്റെ ഭാഗമായി നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഫോട്ടോ പ്രദർശനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ രണ്ടാം ഭാഗം സംസ്ഥാന ബോർഡ് മെമ്പർ ഡോക്ടർ വി ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി കെ ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനപ്രതിനിധികളായ M Vijayan, K V Sreelatha, M Abdul Rahman, P Sathya, T Rajan, Rama Padmanabhan, പൊതുപ്രവർത്തകരായ M Rajan, Bangalam Kunhikrishnan, P P Raju എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് വി പ്രകാശൻ സ്വാഗതവും assistant secretary K P Santhosh Kumar നന്ദിയും പറഞ്ഞു. വിവിധ പ്രദർശനങ്ങളും സെമിനാറുകളും വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവർക്കുള്ള ആദരവും നൽകി. News bureau, Kanhangad.